നമസ്കാരം. hezbollah തീവ്രവാദികൾക്ക് അഭയം നൽകുന്നതിൻ്റെ പേരിൽ ലെബനനെതിരെ ആക്രമണം നടത്തിയ ഇസ്രയേൽ ഇപ്പോൾ സിറിയയ്ക്ക് നേരെയും ആക്രമണം ആരംഭിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം സിറിയയിലേക്ക് ഇസ്രയേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഒരു Syrian സൈനിക ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടു. നിരന്തരമായി തങ്ങളുടെ രാജ്യത്തിന് നേർക്ക് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന hezbollah തീവ്രവാദികളെ സംരക്ഷിക്കുന്ന ഒരു ശക്തികളെയും തങ്ങൾ വെറുതെ വിടില്ല എന്ന് നേരത്തെ തന്നെ ഇസ്രയേൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ലെബനനിലേക്ക് സൈന്യത്തെ തന്നെ നേരിട്ട് അയക്കുന്നതിന് വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ഇപ്പോൾ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നാളെ സിറിയയിലേക്കും ഇത്തരത്തിലുള്ള ഒരു സൈനിക നീക്കം ഉണ്ടാകും എന്നുള്ളതിൻ്റെ സൂചനയായിട്ട് വേണം ഈ ഒരു ആക്രമണത്തെ കണക്കാക്കാൻ. സിറിയയുടെ പ്രധാന സൈനിക കേന്ദ്രങ്ങളായ ക്വിനോട്രയിലെയും ധാരായിലെയും കേന്ദ്രങ്ങളിലേക്കാണ് ഇപ്പോൾ ഇസ്രയേൽ അതിശക്തമായ തോതിൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. വൻതോതിലുള്ള നാശവും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെയുള്ള പല കെട്ടിടങ്ങളും ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. എന്നാൽ ഇസ്രായേൽ ഇത് സംബന്ധിച്ച് ഇനിയും ഔദ്യോഗികമായ പ്രതികരണം നടത്തിയിട്ടില്ല. നേരത്തെയും സിറിയയിലേക്ക് ഇസ്രായേൽ പലതവണ ആക്രമണം നടത്തിയിരുന്നു. സിറിയയിലെ ഡമാസ്കസിലുള്ള ഇറാൻ്റെ എംബസിയിലേക്കും നേരത്തെ ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയിരുന്നു. ഇറാനാണ് ഹിസ്ബുള്ളയ്ക്ക് ഏറ്റവും അധികം ആയുധവും പണവും പരിശീലനവും നൽകുന്നത് എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ സിറിയയിലേക്കും കൂടി ആക്രമണം ശക്തമാക്കാൻ ഇസ്രായേൽ തീരുമാനിച്ചിട്ടുള്ളത്. അതേസമയം ഇറാനാകട്ടെ തങ്ങൾക്ക് തീരെ താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ തങ്ങൾ ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുന്ന ഇസ്രായേലിനെതിരെ നിരന്തരമായി തങ്ങളുടെ അധീനതയിലുള്ള തീവ്രവാദ സംഘടനകളെ കൊണ്ട് ആക്രമണം നടത്തിക്കുന്നതാണ് പൊതുവെ അവർ തുടർന്ന് വരുന്ന ഒരു രീതി. ഏതായാലും ഇറാനെതിരെയും നാളെ ഒരുപക്ഷെ ഇസ്രായേൽ ഇക്കണക്കിന് ആക്രമണം നടത്തുമോ എന്ന് പൊതുവെ സംശയിക്കപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഇന്നലെ hezbollah തീവ്രവാദികൾ സ്ഫോടക വസ്തുക്കൾ നിറച്ച ഒരു ഡ്രോൺ ഇസ്രായേലിലേക്ക് അയക്കുകയും ചെയ്തിരുന്നു. ലെബനനുമായി അതിർത്തി പങ്കിടുന്ന മെറ്റുല പ്രവിശ്യയിലേക്കാണ് hezbollah തീവ്രവാദികൾ ഡ്രോൺ അയച്ചത്. പക്ഷേ ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം ഇതെല്ലാം തന്നെ തകർത്ത് തരിപ്പണമാക്കുകയായിരുന്നു. ഇത് കൂടാതെ കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയുടെ ആയുധ സംഭരണശാലകളിലേക്ക് ഇസ്രായേൽ സൈന്യം ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. മാത്രവുമല്ല, സിറിയയിലെ ബരാച്ചിത് മേഖലയിലുള്ള hezbollah തീവ്രവാദികളുടെ പല കെട്ടിടങ്ങളും ഇസ്രായേൽ സൈന്യം ഇതിനോടകം തന്നെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. ഇതിൻ്റെ ദൃശ്യങ്ങളും ഇസ്രായേൽ സൈന്യം ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഏതായാലും ഹിസ്ബുള്ളക്കെതിരെ പരസ്യമായ യുദ്ധപ്രഖ്യാപനത്തിലേക്ക് ഇസ്രായേൽ കടന്നു ചെന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ലെബനനിലേക്ക് കടന്നു കയറി ഇസ്രായേൽ സൈന്യം hezbollah ആസ്ഥാനങ്ങൾ ഇനിയും തകർക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഔദ്യോഗികമായ യുദ്ധപ്രഖ്യാപനമായി തന്നെ ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ സിറിയയും അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരും എന്നുള്ളതിൻ്റെ സൂചനയാണ് ഇപ്പോൾ ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. മാത്രമല്ല, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രായേലിന് നൽകിയിട്ടുള്ള മറ്റൊരു നിർദ്ദേശം, ഹിസ്ബുള്ളയോട് പരസ്യമായ യുദ്ധപ്രഖ്യാപനം നടത്തി യുദ്ധം ആരംഭിച്ചാൽ ഒരുപക്ഷെ ഇറാൻ ഇസ്രായേലിനോട് യുദ്ധം ചെയ്യാൻ എത്തുമെന്നും ഇത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കും എന്നുമാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രായേലിന് ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഏതായാലും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ച് എത്രയും പെട്ടെന്ന് ഹിസ്ബുള്ളയും ഹമാസിനെയും ഇല്ലാതാക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിയുടെ കൂടി ആവശ്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ശക്തമായ തോതിൽ ആക്രമണം നടത്താൻ തന്നെയാണ് ഇപ്പോഴും അദ്ദേഹം നൽകുന്ന നിർദ്ദേശം. സൈന്യത്തിലെ ഒരു വിഭാഗത്തിന് ഒരുപക്ഷെ ഇത്തരം ആക്രമണങ്ങളിലൊക്കെ തന്നെ താല്പര്യം കുറവാണ് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട് എങ്കിൽ പോലും രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ രാജ്യത്തിൻ്റെ അഭിമാനം സംരക്ഷിക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ ഇസ്രായേൽ സൈന്യം വളരെ കർക്കശമായ നിലപാടാണ് പുലർത്തുന്നത്. മാത്രവുമല്ല, ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദയും പരമാവധി വിവരങ്ങൾ അവിടെ നിന്ന് ചോർത്തിയെടുത്ത ശേഷം ഈ രാജ്യങ്ങളിലേക്ക് തന്നെ, തീവ്രവാദികൾക്ക് അഭയം നൽകിയ രാജ്യങ്ങളിലൊക്കെ തന്നെ ഇവരുടെ ശക്തി കേന്ദ്രങ്ങൾ ഏതാണ് എന്ന് മനസ്സിലാക്കി ഇനി അവിടേക്ക് കൂടുതൽ ആക്രമണങ്ങൾ നടത്താനും സാധ്യതയുള്ളതായിട്ടാണ് റിപ്പോർട്ട്.